തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിലുണ്ടായ അപകടത്തിൽ പരുക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. കരകുളം സ്വദേശി ഷാഫിയാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. റിനു ശ്രീധർ തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു, കേരളത്തെ നടുക്കിയൊരു അപകടമാണ്. ഈ അപകടത്തിലാണ് ഇപ്പോൾ ചികിത്സയിലായിരുന്ന ഒരാൾ മരിച്ചു എന്ന വാർത്ത വരുന്നത്. നാലു പേരുടെ നില ഗുരുതരമായിരുന്നു എന്നൊക്കെ പ്രാഥമിക വിവരങ്ങളുണ്ടായിരുന്നു. വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നിയന്ത്രണം വിട്ട വട്ടിയൂർക്കാവ് സ്വദേശി വിഷ്ണുനാഥ ഡ്രൈവിംഗ് പരിശീലനം നടത്തിയ കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നിയന്ത്രണം വിട്ടിടിച്ചു കയറിയത്. ഇതിൽ യാത്രക്കാരായ രണ്ടുപേർക്കും ഒപ്പം 3 ഓട്ടോ ഡ്രൈവർമാർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മൊത്തം 5 പേർക്കാണ് പരിക്കേറ്റിരുന്നത്. ഇതിൽ 4 പേരുടെയും നില അതീവ ഗുരുതരമായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു ഇവർ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കരകുളം സ്വദേശിയായിട്ടുള്ള ഷാഫി മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഷാഫിക്ക് അതീവ ഗുരുതരമായ സാഹചര്യമായിരുന്നു. വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരവെയാണ് മരണം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഷാഫി മെഡിക്കൽ കോളേജ് ആശുപത്രി, ഷാഫിക്കൊപ്പം കുമാർ, അതുപോലെ തന്നെ സുരേന്ദ്രൻ തുടങ്ങി 2 ഓട്ടോ ഡ്രൈവർമാർക്കും അന്ന് പരിക്കേറ്റിരുന്നു. അവരും ആശുപത്രിയിൽ തുടരുകയാണ്. ഒപ്പം യാത്രക്കാരായ ഒരു പെൺകുട്ടിക്കും ആ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു യുവാവിനും പരിക്കേറ്റിരുന്നു. ഇവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ്. ഈ വിഷ്ണുനാഥും ഒപ്പം ഉണ്ടായിരുന്ന അമ്മാവനെ ഡ്രൈവിംഗ് പരിശീലനം നടത്തിയ രണ്ടുപേരുടെയും ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദു ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടിയാണ് കരകുളം സ്വദേശിയായിട്ടുള്ള ഓട്ടോ ഡ്രൈവർ ഷാഫി മരണപ്പെട്ടത്. പ്രജിൻ.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.